ചെറുക്കാ ഇങ്ങോട്ടൊന്ന് വന്നേ, കട വരെ ഒന്ന് പോണം.
ആ ഞാൻ വരുവാ.
മോനെ, ഈ ലിസ്റ്റിലുള്ള സാധനം എല്ലാം മേടിച്ചിട്ടുണ്ടോ?
അച്ഛാ, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു നമ്മുടെ കോൾ സെന്ററിലാണ്. അപ്പം ഞാനും ശേഷം കൂടെ അറ്റൻഡ് ചെയ്തിട്ട് വരാമായിരുന്നു. കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല, നോക്കിയിട്ട് വരാമായിരുന്നു.
നീ പോയി നോക്കിട്ട് വാ.
ഉം. അമ്മോ, ഒരു ഇന്റർവ്യൂ ഉണ്ട്, പോയിട്ട് വരാം.
എന്തുവാടാ മോനെ?
കണ്ടില്ല, അതുകൊണ്ട് വിളിച്ചാ അങ്ങ്.
ആ എന്നാ വന്ന് എല്ലാം കഴിച്ചിട്ട് ദാണ്ട ദോശയായി.
ദോശയായി. ഇനി ഞാൻ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം അത് കിട്ടാൻ വേണ്ടി. ഞാൻ പോവാ അച്ഛാ.
ആ വീട്ടു. ഞാൻ മോനെ, പൈസ ഉണ്ടോടാ പോവാൻ?
സാ ഇല്ല.
നീ പോയിട്ട് വാ, ഇതെങ്കിലും നിനക്ക് ശരിയാവും കേട്ടോ. പോയിട്ട് വാ കേട്ടോ.
എടാ നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ? സമയം നോക്ക്, ഒമ്പത് മണി കഴിഞ്ഞ്. ആ കോൾ സെന്ററിലാണ് പത്താറുപത് പേരെ ഇന്റർവ്യൂ ഇരിക്കുന്നത്. ഞാൻ പിന്നാണെങ്കിലേ ഇത് കിട്ടാൻ ചാൻസ് ഉള്ള ജോബാ.
ആ.
നല്ല ശബ്ദമാണെ ആളെ എടുക്കുന്നുണ്ടെന്നാ കേട്ടത്.
ആണോടാ?
നീ ഡബിങ് ഒന്നും വേണ്ട, അവിടെ നോർമലായിട്ട് കാര്യം പറഞ്ഞാൽ മതി.
ഡബിക്ക് തേങ്ങയൊന്നും അല്ല, എന്റെ സൗണ്ടാ.
നിന്റെ ആക്ടിങ് ഒക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും നമുക്ക് പോവാം. ബാ.
പനി ആയതുകൊണ്ടാണോ ശബ്ദത്തിനൊരു മാറ്റം?
പനിയായോണ്ടായിരിക്കും അച്ഛൻ്റെ സൗണ്ട് അല്ലേ? നീ ചുമ്മാ സംസാരിക്കുക, ബാ പെട്ടെന്ന് ഇന്റർവ്യൂ തുടങ്ങാൻ സമയം കിട്ടുക. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അവരാളെയൊക്കെ എടുത്ത് നിന്നോട് നേരത്തെ ഇറങ്ങാൻ പറഞ്ഞു, നീ ചുമ്മാ പോ.
എടാ നിക്കടാ.
പോടാ നിന്റെ അച്ഛൻ്റെ ആക്ടിങ് കൊണ്ട്. ഇതാ ശേഖര, എടാ ആദ്യം എന്നോട് പിണങ്ങി പോയടാ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ലേറ്റ് ആയെന്ന് പറഞ്ഞിട്ട്.
നീ മിമിക്രി പഠിച്ചോ? നീ ഒന്നുകൂടെ ഒന്ന് സംസാരിച്ചേ. ലവന്റെ അതേ വോയിസ് ആദിലിന്റെ.
ആദിലിന്റെ വോയിസോ?
നല്ല പോലെ നീ ഇമിറ്റേറ്റ് ചെയ്യുന്ന അവന്റെ വോയിസ് തന്നെ.
എടാ ഞാനാണോ സംസാരിക്കുന്നേ?
നിനക്ക് ഡൗട്ട് ഉണ്ടോ? ഇപ്പൊ ആരോടൊന്ന് ചോദിക്കും. ആ അഖില് വരും. ഡേ അഖിലേ, ഒന്നിങ്ങ് വന്നേ.
എന്താടാ
എടാ ഇവന്റെ സൗണ്ട് നീ ഒന്ന് കേട്ട് നോക്കിയേ. കറക്റ്റ് ആദിലിന്റെ സൗണ്ടിന്റെ കൂട്ട് കറക്റ്റ് അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യുന്നത്.
സംസാരിച്ചേ സംസാരിച്ചേ.
ഞാൻ ആദിലിന്റെ കൂട്ടാ സംസാരിക്കുന്നേന്ന്.
എടാ എടാ ശേഖരന്റെ സൗണ്ട്, എടാ നിന്റെ സൗണ്ട് കറക്റ്റ്. എടാ ഒരു മാച്ച്, ഭയങ്കര മാച്ച്. ഒരു കാര്യം ചെയ്യ്, നീ ആദ്യത്തെ സൗണ്ട് ഒന്ന് മിറ്റ് ചെയ്തേ എടുത്തേ.
എടാ ഇത് എന്റെ സൗണ്ടാടാ.
എടാ ഇവൻ എവിടെ പോയി മിമിക്രി പഠിച്ചേ? എവിടെ പോയി പഠിച്ചേ?
എടാ എൻ്റെ വീഡിയോ നീ ഒന്ന് എടുത്തു കാണിക്കാവോ? എടാ എനിക്ക് എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നില്ലടാ.
സംശയമുണ്ടോ? എന്നാ വീഡിയോ എടുത്തേ കാണിക്കാം. എടാ ഞാനാ വിമല, എന്റെ സൗണ്ട് ഓക്കെ ഇല്ലയോടാ? ഓക്കെ. എടാ ഞാനാ വിമല, എന്റെ സൗണ്ട് ഓക്കെ ഇല്ലയോടാ?
ഇത് എന്റെ സൗണ്ട് അല്ലേ?
എടാ കൊച്ചു വിളിക്കുന്നടാ. ഹലോ, എന്തുവാടി?
അഖിലേട്ടാ, ചിക്കുചേട്ടന്റെ ഫോൺ കൊടുക്ക്, എന്റെ വീട്ടിൽ നിന്ന് നല്ല ആലോചനയൊക്കെ വരുന്നുണ്ട്.
എടി ഞാൻ നിന്നെ വിളിക്കാം.
എന്റെ അഖിലേട്ടാ, ചേട്ടന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്ക്.
എടി വിളിക്കാം.
ഷോ.
എടാ നിനക്ക് എന്തോ പറ്റി? ഇങ്ങനെ പോയാലേ എങ്ങനെ ശരിയാവുന്നേ? എടാ ഞാനൊരു സ്വപ്നം കണ്ട്, ഞാൻ ആരോടെങ്കിലും പത്ത് മിനിറ്റ് സംസാരിച്ച ആ ശബ്ദം എനിക്കാവുന്നത്. എടാ ഇതെന്തേലും അസുഖമാണോടാ? എടാ ഇങ്ങനെ പോയാൽ എൻ്റെ ലൈഫ് നശിക്കോടാ. അവള് പോലും എന്നെ വിശ്വസിക്കുന്നില്ല. എടാ നമുക്കേ ഒരു നല്ല സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കാം, നീ വിഷമിക്കണ്ട, ശരിയാക്കാം. ഡോക്ടറെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇവൻ ആരോട് സംസാരിച്ചാലും ആ വ്യക്തിയുടെ ശബ്ദം ഇവന് കിട്ടും. അവൻ്റെ ശബ്ദം അവൻ തന്നെ കേൾക്കുമ്പം സ്വന്തം ശബ്ദം പോലെ അവന് തോന്നുന്നേ, പക്ഷെ മറ്റുള്ളവർക്ക് അതങ്ങനല്ല.
ഞാനൊന്ന് പരിശോധിച്ച് നോക്കട്ടെ.
ഓക്കെ,
ആ നാക്കൊന്ന് പൊക്കിക്കേ.
അല്ല ഞാനല്ല പേഷ്യന്റ്, അവനാ.
ആ ഇവിടെ ഒന്ന് ഒളിച്ചിരിക്കുവായിരുന്നല്ലേ? നാക്ക് പൊക്കിയേ, സംസാരിച്ചേ, സംസാരിക്കേ, ഒന്നുകൂടെ സംസാരിച്ചേ.
ശബ്ദം ഇവന്റെ ഡോക്ടറെ വരുന്നത്.
നീയാണോ സംസാരിച്ചേ?
ഞാനല്ല, അവനാ.
ഒന്നുകൂടെ സംസാരിച്ചേ.
ഇതാ ഇതാ അവനാ സംസാരിച്ചത്, ഞാനല്ല. ഏ ഞാനാ, അവനല്ല, ഞാനാ.
ഇത് പുതിയ ഒരു ടൈപ്പ് അസുഖമാണ്. ഞാൻ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ റീൽ എടുത്ത് നോക്കട്ടെ.
ഏ
അല്ല, ഞാൻ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം. ഇതിപ്പോ എതിനാ നോക്കുന്നത്?
ലാപ്ടോപ്പ്
ബുദ്ധിയുണ്ട്. ഏയ് നെറ്റ് അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. ഹോട്ട്സ്പോട്ട് ഓണാക്കി തരുമോ?
വൈഫൈ അല്ലേ?
വൈഫൈ ഇല്ല, വൈഫുണ്ട് അടുക്കളയിൽ. ഇത് കേൽവിയോ സ്പീക്കിംഗ് സിൻഡ്രോം എന്ന് പറഞ്ഞ അസുഖമാണ്. ഇത് മാറണമെങ്കിൽ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ഇവന്റെ ശബ്ദം ഇവൻ തന്നെ കേൾക്കണം.
This is impossible.
How is possible? അല്ല ഡോക്ടറെ, ഇതിന് മരുന്നില്ലയോ? കള്ള കടയാടി ഹൈപ്പോതലാമസ് പേഷ്യന്റ്. നീ എന്റെ ശബ്ദം എടുത്തോ? എടുക്കുന്ന കൊള്ളാം, എനിക്ക് കുറച്ച് കമ്പനിയുണ്ട്, അവരെ ഒന്നും വിളിച്ച് സൊള്ളരുത്. ഉഫ്, we are in trouble. ഇപ്പൊ ഇവന്റെ സൗണ്ട് മാറ്റേണ്ടത് എന്റെയും കൂടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യം. എന്തെങ്കിലും വഴിയുണ്ടോ?
ഒരു ഐഡിയ ഉണ്ട്. ഇവൻ പണ്ട് എനിക്ക് അയച്ച മെസ്സേജ് വാട്സപ്പിലുണ്ട്, അത് പ്ലേ ചെയ്ത് ഇവനെ കേൾപ്പിച്ചാ പോരായോ? എങ്ങനെ?
അത് നല്ലൊരു ഐഡിയ. വാട്സപ്പ് എടുക്ക്.
നീങ്ങി വന്നേ, ഇത് കേട്ടെ.
എടാ ശേഖരൻ നിന്നെ സിനിമയ്ക്ക് പോകാൻ വിളിക്കും, അവൻ അഞ്ച് പൈസ എടുക്കത്തില്ല. ഇതുപോലൊരു ചെറ്റ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നീ പോവല്ലേ, ഫുഡിനെന്നും പറയാ കട വിളിച്ചോണ്ട് വരും, അഞ്ച് പൈസ ഈ നാറി എടുക്കത്തില്ലടാ. ഇവന് ഇത്ര കെച്ചിയ ഞാൻ അറിഞ്ഞിട്ടില്ലടാ. പാരനാറി എന്റെ കൂടെ ഒന്ന് മുടിപ്പീരാണ് അവന്റെ ജോലി, മൊത്തം മുടിപ്പീരാ. അഞ്ച് പൈസ ഇറക്കത്തുമില്ല, ബാക്കിയുള്ളവരെ ഓസി ജീവിക്കുന്ന.
ബൈ the by, ഈ പറഞ്ഞ എച്ച് ശേഖരൻ ആരാ? ആരാ?
എടാ മോനെ, നീ ഒന്ന് സംസാരിച്ചേ, നിന്റെ സൗണ്ട് കിട്ടിയോ നോക്കട്ടെ.
എടാ എന്റെ ശബ്ദം ഓക്കെ ഡോക്ടറെ?
മുമ്പനെ പറഞ്ഞ കുറ്റം ഒന്നുകൂടെ പറഞ്ഞേ.
ഓക്കെ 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 സെറ്റാ, ഓക്കെ കറക്റ്റാ.
ശേഖര
ആ
അപ്പൊ എന്നാ ഫീസ് വെച്ചിട്ട് പൊക്കോ.
പിന്നെ ഫീസ്
പിന്നെ ഒരു നിമിഷം, അല്ലെ ഈ അസുഖം പകരുന്നതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, കറക്റ്റ് ഉണ്ടല്ലോ, ഉണ്ട്, കറക്റ്റാ.
ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഈ അസുഖത്തിന് മരുന്നില്ല. പിന്നെ അവരുടെ തന്നെ വോയിസ് ഇതുപോലെ കേൾപ്പിച്ചാലേ റെഡി ആവത്തുള്ളൂ. അപ്പൊ ശ്രദ്ധിച്ചോണം. വേണേ നിങ്ങളുടെ എല്ലാ വോയിസ് നിങ്ങൾ തന്നെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചു വെച്ചു, ആവശ്യം വരും.
ഡോക്ടറിനെ ഇടാം.
അപ്പൊ ശരി, ഫീസ് ഇട്ടായിരുന്നു.
എടാ ഇതെങ്ങാനും പകരുന്നതാണോ?
എടാ പകരത്തില്ല, പകരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ വരത്തില്ലായിരുന്നു. എടാ എനിക്ക് ആ സ്വപ്നം കണ്ടു വന്നാടാ ഇത്,
ശരിയാ.
ശരിയാ.
അങ്ങ് വരത്തില്ലത്.
ഡീ ഡീ ഇങ്ങോട്ടൊന്ന് വന്നേ, ആ കുഴമ്പൊന്ന് തേച്ചതാ.
എനിക്കെങ്ങും വയ്യ തേക്കാന്, നിങ്ങൾ തന്നെ ഇരുന്നങ്ങ് തേക്ക്.
എടാ ഇതെങ്ങാനും പകരുന്നതാണോ?
എടാ പകരത്തില്ല, പകരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ വരത്തില്ലായിരുന്നു. എടാ എനിക്ക് ആ സ്വപ്നം കണ്ടു വന്നാടാ ഇത്.